Welcome to metromatinee News. 7.5 വർഷങ്ങൾക്ക് ശേഷം നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചതിനു പിന്നാലെ കോടതി വിധി അംഗീകരിക്കുന്നുവെന്നും എന്നാൽ ജാമ്യത്തിനായി കോടതി കയറിയിറങ്ങിയ പൾസർ സുനിക്ക് കേസ് നടത്തിപ്പിന് ചെലവാകുന്ന കാശ് കൊടുക്കുന്നത് ആരാണെന്നും ചോദിക്കുകയാണ് ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറിയും നിർമ്മാതാവുമായ സജി നന്ത്യാട്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സജി നന്ത്യാട്ടിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചത് വ്യക്തിപരമായി താല്പര്യമുള്ള കാര്യമല്ല. കാരണം ഈ കേസിലെ ഒന്നാം പ്രതിയാണ് അയാൾ. സുനിയാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി അംഗീകരിക്കാൻ എല്ലാ പൗരന്മാർക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് കോടതി വിധി മാനിക്കുന്നു. സുപ്രീം കോടതിയിൽ പൾസർ സുനി പലതവണയും ജാമ്യ ഹർജി കൊടുക്കുന്നു. ഹൈക്കോടതിയിലും പലതവണ ജാമ്യ ഹർജി കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ള പണം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? പൾസർ സുനി ജാമ്യം ലഭിക്കാൻ പറഞ്ഞ കാരണം എന്താണ്? ദിലീപിന്റെ അഭിഭാഷകൻ വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെ പോലും 109 ദിവസം വിസ്തരിച്ചു. അതിൽ 90 ദിവസം വിസ്തരിച്ചത് ദിലീപിന്റെ അഭിഭാഷകൻ രാമൻ പിള്ളയാണ് എന്നൊക്കെയാണ്. അതിന് കാരണം എന്താണ്? കുറ്റപത്രത്തിൽ 1800 പേജാണുള്ളത്. ഈ 1800 പേജും തലനാരിഴ കീറി പരിശോധിക്കപ്പെടണം. എന്നിട്ട് അത് ക്രോസ് ചെയ്യേണ്ടി വരും. അത് സ്വാഭാവികമാണ്. അത് നിയമം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. കോടതിയിൽ അത് ക്രോസ് ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ ഒട്ടേറെ സാക്ഷികൾ ഊഹാപോഹം പ്രചരിപ്പിക്കുന്നവർ ഒത്തിരിയുണ്ട്. പിന്നെ ഡിജിറ്റൽ തെളിവുകൾ, ഇതെല്ലാം ക്രോസ് ചെയ്തു വരുമ്പോൾ സ്വാഭാവികമായും സമയമെടുക്കും. അതിനിടയ്ക്ക് ബാലചന്ദ്രകുമാറിന്റെ എൻട്രി. പല കേസുകളിലും വരുമ്പോൾ ദിലീപിനെതിരായി പല കാര്യങ്ങളും ആരോപിക്കുമ്പോൾ സ്വാഭാവികമായും dileep അതിനെ കൗണ്ടർ ചെയ്യും. ആരും കേസുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കില്ല. കാരണം നല്ലവണ്ണം പണം മുടക്കുള്ള സംവിധാനമാണിത്. കേസിൽപ്പെട്ടവർക്കതറിയാം. dileep അദ്ദേഹത്തിന്റെ ഭാഗം സേഫ് ആക്കുന്നതിന് വേണ്ടി പരമാവധി നിയമപരമായ കാര്യങ്ങളിലേക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായി രണ്ട് കൂട്ടരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സാങ്കേതികമായ പ്രശ്നങ്ങളാണ് വിചാരണ നീളാൻ കാരണം. ഇനി എന്തായാലും 1.5 മാസം കൊണ്ട് പ്രധാന കേസിന് വിധി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദിലീപും അദ്ദേഹത്തിന്റെ 2012 മുതലുള്ള എല്ലാ ബാങ്ക് ഇടപാടുകളും ഫോണുകളും എല്ലാം നിരീക്ഷണത്തിലാണ്. ജാമ്യം ലഭിച്ചിട്ടുള്ളയാളെ സ്വാഭാവികമായും നിരീക്ഷിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ജാമ്യ വ്യവസ്ഥ ലംഘിക്കാനുള്ള നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് നിരീക്ഷിക്കും. അതുകൊണ്ട് അതിനെതിരായുള്ള പ്രശ്നം വരാതിരിക്കാൻ dileep പരമാവധി ശ്രമിക്കും. സുപ്രീം കോടതിയിൽ കേസ് നടത്തിയിട്ടുള്ള ഏതൊരാൾക്കും അതിന്റെ ചെലവറിയാം. പൾസർ സുനിക്ക് ഇത്രയും ലക്ഷങ്ങൾ എവിടെ നിന്ന് വന്നു? അതിൽ ദുരൂഹതയുണ്ട്. ഇത് എന്താണ് അന്വേഷിക്കാത്തത്? ദിലീപിന്റെ വക്കീലാണ് വിചാരണ നീട്ടിക്കൊണ്ടുപോകാൻ കാരണക്കാരനെന്നാണ് സുനിയുടെ വാദം. അപ്പോൾ പൾസർ സുനിയും ദിലീപും രണ്ട് പാത്രത്തിലാണ് എന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. പിടിക്കപ്പെട്ടതിന് ശേഷം ദിലീപാണ് ഇത് ചെയ്തതെന്ന് ജയിലിൽ നിന്ന് കത്തയക്കുകയും ചെയ്തിരുന്നു. ആ ജയിലിൽ നിന്ന് കത്തയച്ചതിന് ആരാണ്? അവരാണ് ഇതിന് പിറകിൽ. അതിൽ സംശയം എന്തിരിക്കുന്നു? ഇത് ദിലീപിനെതിരെയുള്ള കൊട്ടേഷനാണ്. ഈ ആളാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതെന്ന് പൾസർ സുനി എന്തുകൊണ്ട് അക്കാര്യം ആദ്യം പറഞ്ഞില്ല? അത് മാത്രമല്ല, ആദ്യം പൾസർ സുനി ഓടിക്കയറിയ ദൃശ്യങ്ങളിലുള്ളത് ഒരു വീടാണ്. ആ വീട് കേന്ദ്രീകരിച്ച് ഇന്നുവരെ അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇതിൽ ദുരൂഹതയുണ്ട് എന്നതിൽ സംശയം എന്തിരിക്കുന്നുവെന്നും സജി നന്ത്യാട്ട് പറയുന്നു.